വീട്ടുകാരുടെ സ്വന്തം അല്ല, നാട്ടുകാരുടെ സ്വന്തം, ഇനി അതുമല്ല, ഈ ലോകത്തുള്ള എല്ലാ മലയാളികളുടെയും സ്വന്തം. അതിലുപരി ഞാൻ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയങ്കരനായ ഒരു കൂട്ടുകാരൻ്റെ നാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ആഘോഷം നടക്കുകയാണ്. ഇതേപോലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും ഇതേപോലുള്ള ആഘോഷങ്ങൾ പങ്കെടുക്കുവാനും ഈ കൂട്ടുകാരന് മാത്രമേ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ആ പ്രിയങ്കരനായ കൂട്ടുകാരൻ ആരാന്നറിയണ്ടേ?
കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, തണ്ടും താടിയും പോയാളും മെലിഞ്ഞില്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ചേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, തണ്ടും താടിയും പോയി ആളും മെലിഞ്ഞില്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ചേച്ചേ, കുട്ടേട്ടൻ തീരെ ആനക്കല്ലത്തൂരേ കുട്ടേട്ടൻ വീണപ്പോ കുഞ്ഞാത്തു നോക്കാതെ പോയില്ലേടാ. ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പില്ലല്ലേ.
ആ പുഴയിൽ ഒരുപാട് കഥയുണ്ട്.
ഇത് ഈ പുഴയുടെ പേരാണ് chalakkudy പുഴ. ഞാൻ ഒരുപാട് ഇതിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ നല്ല സുഖമുള്ള സമയമാണ്. കാരണം മഴയൊക്കെ പെയ്ത് നല്ല വെള്ളമൊക്കെ തണുത്ത് കിടക്കുന്ന സമയമാണ്. ഇവിടുന്ന് ഒരു ചുരുങ്ങിയതൊരു മൂന്നോ അല്ല ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തേക്ക് കയറി കഴിഞ്ഞാൽ ഞാൻ അതിരപ്പള്ളിയായി. അപ്പൊ അതുകൊണ്ട് ഈ വെള്ളത്തിന് തന്നെ നല്ല കളറാ, ഒരു സാധാരണ ബിസ്ലേരി വാട്ടർ പോലെ ഇരിക്കും വെള്ളം. പണ്ടത്തെ ഒരു കാലഘട്ടങ്ങളിൽ ഞാൻ ഈ പുഴയിൽ നിന്ന് ഞങ്ങളുടെ വീട്ടുകാർ വെള്ളം കൊണ്ടുപോയിട്ടാണ്, കുടത്തിൽ വെള്ളം കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ വീട്ടിലൊക്കെ കഞ്ഞി വെച്ചിരുന്നതും കറി വെച്ചിരുന്നതും ചായ കുടിച്ചിരുന്നതും. ഇന്നിപ്പോ ഈ പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണലെടുത്ത് പുഴയുടെ ആഴം കൂടിപ്പോയി. ഇപ്പൊ വെള്ളം ഒരുപാട് കിടക്കുന്നുണ്ട്, പക്ഷെ പുഴ അതുവരെ ഉള്ളൂ. ഇപ്പൊ മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ കൂടി കിടക്കാന്ന് മാത്രം. ഈ പുഴയിൽ ഇവിടുന്ന് പണ്ട് ഒരു ഒരു വഞ്ചി ഉണ്ടായിരുന്നു. അത് ആ അങ്ങറ്റം വരെ കടത്തു വഞ്ചി. ആ വഞ്ചിയിൽ ഞാൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനഞ്ച് പൈസക്ക് ഞാൻ വഞ്ചി കുത്തിയിട്ടുണ്ട്. അന്നിവിടെ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, എന്താ പറയാ, ഒരു തോട്ട തോട്ടയിടുന്ന ഒരാളുണ്ടായിരുന്നു. ഞാനിവിടുന്ന് ആൾക്കാരെ കടത്തി അപ്പുറത്തേക്ക് കടത്താറുണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ഇതേ പുഴയിൽ തന്നെ മണൽ വാരും. പക്ഷെ ഈ മണൽ വാരുമ്പോ അപ്പുറത്തെ കടവില് അങ്ങ് ആ സൈഡില് ഇവിടുത്തെ പെണ്ണുങ്ങൾ കുളിക്കാൻ വരും. കുളിക്കാൻ വരുമ്പോ എനിക്കൊരു ചമ്മല. അന്ന് ഞാൻ മിമിക്രിക്കാരനാ. അപ്പൊ ഇത് മണല് വാരണ കണ്ടു കഴിഞ്ഞാൽ മിമിക്രിയുടെ വില പോവോന്ന് വിചാരിച്ചിട്ട് ഞാൻ മണൽ ആരും അറിയാണ്ട് കോരി വഞ്ചിയിലേക്ക് ഇട്ടിട്ട് വഞ്ചി കൊടുത്തേക്കും. അങ്ങനെ അവിടെ നിന്നൊരു നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി ആ നൂറ്റി എഴുപത്, നൂറ്റി അറുപത് റുപ്യ അങ്ങോട്ട് കിട്ടും. അപ്പൊ ഈ വഞ്ചിയിൽ അന്നത്തെ പാട്ടായിരുന്നു ഇവിടെ. അന്ന് ഞാൻ ഒന്ന് ഉറക്കെ പാടുന്നു ഞാൻ, ഈശ്വരനൊരിക്കൽ വിരുന്നിന് പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ. വരികളൊന്നും അറിയില്ല, എന്നാലും തുറന്നു പാടും. അപ്പൊ അന്ന് ഭഗവാനെന്ന് വിളിക്കണത് ഭഗവാനേ ഭഗവാനേ. എല്ലാരും പറയും ഭഗവാനല്ല ഭഗവാനെ എന്ന് പറയാം. പക്ഷെ നമുക്ക് അതിന്റെ വരികളൊന്നും അറിയില്ല. എന്തായാലും അതിൽ നിന്നൊക്കെ മാറി ഈ പാട്ടുകാരനല്ലെങ്കിൽ പോലും ഇപ്പൊ സിനിമയിൽ പാടുമ്പോ തന്നെ നമുക്കൊരു അതിശയം തോന്നണം, ഇതെന്താണ് എങ്ങനെ പാടാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ ഈ chalakkudy പുഴയിലുമുണ്ട്, chalakkudy പുഴയിലും ചന്ദനച്ചോലയിലും. ഇപ്പൊ chalakkudy പുഴയിലുണ്ട് ഒരു കഥ, ഒരു കലാകാരന്റെ കഥ. ഓക്കെ, ഒന്ന് കുളിച്ച് കയറാം. നമ്മള് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വഞ്ചി ഇത് കുഞ്ഞു വഞ്ചിയാ. ഈ വഞ്ചിയുടെ ഒരു കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വണ്ടികൾക്കും നൂറാണ് നമ്പർ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ എനിക്കൊരു ഭയങ്കര ആഗ്രഹം, ഇവിടെയൊക്കെ പണ്ട് വഞ്ചി കുത്തി നടന്നുകൊണ്ട് ഒരു വഞ്ചി മേടിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാനൊരു കുഞ്ഞു വഞ്ചി വാങ്ങിച്ചു. എന്നിട്ട് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരും എൻ്റെ പെങ്ങളുടെ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഈ വഞ്ചിക്ക് നൂറിന്ന് നമ്പർ ഇട്ടേക്കാ. ഈ വഞ്ചി മേടിച്ച സമയത്ത് ഞാൻ നമ്മുടെ സലീം കുമാർ ഉണ്ടായിരുന്നു, നമ്മുടെ ആർട്ടിസ്റ്റ് സലീം കുമാർ. സലീം കുമാറിൻ്റെ അടുത്ത് പറഞ്ഞാ എനിക്കൊരു വല വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറവൂരിന്ന് അവൻ പറഞ്ഞു, വലയല്ലേ ഞാൻ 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 തരാം, അതിനെപ്പറ്റി പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു വല മേടിച്ചു. അങ്ങനെ വല മേടിച്ച് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മകരമാസം, അതായത് ശബരിമല സീസണാണ്, അതുകൊണ്ട് നൊയമ്പുണ്ട്, എങ്ങനെ വലയിടാൻ പോകാൻ പറ്റുമോ? പുതിയ വല കിട്ടിയ സന്തോഷം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് കുട്ടികളും കൂട്ടുകാരന്മാരും എല്ലാവരും കൂടി പോയിട്ട് വലയിട്ടു. വലയിട്ടിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് വല വട്ടനടിച്ചു. പുഴ പുഴ വട്ടനെ കെട്ടി വെളുപ്പിന് തന്നെ പോയി നോക്കണം എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ. ഞാൻ ഈ വെളുപ്പിന് വൈഫിൻ്റെ അടുത്ത് പറയാണ്ട് മെല്ലെ ആരും അറിയാതെ എഴുന്നേറ്റു. എഴുന്നേറ്റ് എണീറ്റ വശം തന്നെ മകരമാസത്തിലെ തണുപ്പിൽ ഒരു ഇടി കിട്ടിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കണം. വീടിൻ്റെ അലമാരി ഉണ്ട്, ഈ അലമാരി തുറന്നു കിടക്കാം. അതിൽ പോയിട്ട് ഒറ്റ അടി അടിച്ചിട്ട് ആരോടും മിണ്ടാനൊന്നിനും പോയില്ല. അവിടെ ഇരുന്ന് മെല്ലെ ഒന്ന് ഒഴിഞ്ഞ് നേരെ എഴുന്നേറ്റ് പുഴയെ പോയി വല പൊക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളി മീൻ, എന്തൊക്കെയോ കുറേ മീനുണ്ട്, മഞ്ഞക്കൂരി, വാള, അങ്ങനെ കുറേ മീനുകൾ കിട്ടി. അപ്പം ഈ എൻ്റെ ഈ ഇടവേളകൾ, എൻ്റെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് സമയങ്ങൾ കിട്ടുമ്പോൾ മുഴുവനും ഇവിടെ വരിക, ഇവിടുത്തെ കൂട്ടുകാരന്മാരായിട്ട് കൂടുക, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് പോവുക, ഇത് തന്നെയാണ് ഏറ്റവും വലിയ രസം. പിന്നെ ഇവിടെ നിന്നാണ് ഓരോ നാടൻ പാട്ടുകളും ഉണ്ടായിട്ടുള്ളത്.
വൈക്കുച്ചാണ്ട് പാണം കത്തണുമാ വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ, വയറ് കത്യാളി എന്റെ കൊടല് ക അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മണി നാളായി ടച്ചൻ കൊഞ്ചി പറയാറില്ലേ. ഞാനൊരു പൂക്കളട്ടു കാലത്തിന്റെ അമ്മയും പൂക്കളട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളുണ്ടു പൂക്കളിട്ടു. ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ. അത് ശരിക്കും എൻ്റെ ഒരു നമ്മുടെ വീട്ടിലൊക്കെ നടന്ന ഒരു സംഭവം എന്നൊക്കെ പറയാം. ഞാനിങ്ങനെ എപ്പോഴും കൂടുതലിങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് പറയുമ്പോൾ ഈ നമ്മുടെ വീട്ടിലെ പഴയ കാര്യങ്ങളും പഴയ സംഭവങ്ങളൊക്കെ പറയുമ്പോൾ മിക്ക ആൾക്കാരും പറയും, എന്തിനാ മണി ഈ ദാരിദ്ര്യങ്ങളൊക്കെ വിളിച്ച് പറയണത്, അതൊക്കെ മോശമല്ലേ. എൻ്റെ എനിക്കുണ്ടായ ഒരു അനുഭവങ്ങളാണ്. ഇന്ന് മിക്ക ആൾക്കാരും പഴയതൊന്നും പറയാറില്ല. എന്തായാലും മനുഷ്യന് ഒരു മരണമുള്ളൂ, ഒരു ജീവിതമുള്ളൂ. ജീവിതം ഒരു പക്ഷെ ഒരുപാട് ജീവിക്കും, കാരണം പല മരണങ്ങളിൽ നിന്ന് തരണം ചെയ്ത് നമ്മൾ ജീവിച്ചും ജീവിച്ച് ജീവിച്ചു പോകും. പക്ഷെ മരണം ഒറ്റ മരണം ഉണ്ടാവുള്ളൂ. എൻ്റെ ഒരു ആഗ്രഹം, മരിച്ചാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് മനസ്സ് സന്തോഷിച്ച് സുഖമായിട്ട് മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതിലിപ്പോൾ നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടൊന്നും വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു മോശമോ അതായിട്ടൊന്നും ഞാൻ കൂട്ടണമെന്നില്ല. മിക്ക ആൾക്കാരും പറയാറുണ്ട്, അങ്ങനെ പറയണടാ, എന്തിനാണ് അത് ഭയങ്കര വിഷമല്ലേ ആൾക്കാർക്ക്. അതിനെന്താ വിഷമിക്കണം, നമ്മൾ നമ്മുടെ കാര്യം തുറന്നു പറഞ്ഞു, അതിൽ ആർക്കും എതിർക്കാനോ ഇതൊന്നുമില്ലല്ലോ. ഞാൻ പറയാം, ഞാൻ ഈ പുഴയുടെ വേറെ പ്രത്യേകത പറഞ്ഞുതരാം. അതായത് സുന്ദരദാസ് സാറിൻ്റെ പടം സല്ലാപം എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമയ്ക്ക് അന്ന് ഈ പുഴ നന്നായിട്ട് മലച്ച് കിടക്കുക, വെള്ളം കയറി അങ്ങ് വരെ മലച്ച് കിടക്കുക. എൻ്റെ വീട്ടിലെല്ലാവർക്കും ചിക്കൻ ബോക്സ് ചിക്കൻ ബോക്സ് വന്നിട്ട് എനിക്ക് മാത്രം ചിക്കൻ ബോക്സ് വന്നിട്ടില്ല. ഞാൻ പേടിച്ചിരിക്കുക, ദൈവമേ എനിക്ക് വരുമോ എന്നിരിക്കുക. അന്ന് മിമിക്രി ഉണ്ട്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഈ പുഴയിൽ വന്നൊരു കുളിയും കുളിച്ച് തൊട്ടപ്പുറം ആശുപത്രി പഠിക്കാൻ മാത്തേണ്ട കടയിൽ പോയിട്ട്, അന്ന് കൊരട്ടി പള്ളിയിൽ പെരുന്നാളാ. അങ്ങനെ കൊരട്ടിമുത്തി കൊരട്ടിമുത്തി നല്ല എന്നെ എൻ്റെ വിജയത്തിൻ്റെ പുറകിലൊരു പങ്കും കൊരട്ടിമുത്തിക്ക് ഉണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അങ്ങനെ കൊരട്ടിമുത്തിയുടെ അടുത്ത് ഞാൻ ഇവിടുന്ന് കുളിയും കഴിഞ്ഞ് മാത്താണ്ട കടയിൽ നിന്ന് പോയിട്ട് ഒരു പാളംകുടം പഴം മേടിച്ച് കഴിച്ച് നേരെ എനിക്ക് ചിക്കൻ ബോക്സ് പൊന്തണമെങ്കിൽ ഇന്ന് പൊന്തണം എന്ന് പറഞ്ഞിട്ട് നേരെ കൊരട്ടിമുത്തിയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. തിരിച്ചു വന്നപ്പോൾ എൻ്റെ ദേഹത്ത് മുഴുവനും ചിക്കൻ ബോക്സ് പൊന്തി. ആ മുത്തീനെ പോയി തൊഴുത്, കൊരട്ടിമുത്തിയെ പോയി തൊഴുത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് സിനിമയിലേക്ക് ചാൻസ് കിട്ടി. അങ്ങനെയാണ് ഞാൻ സുന്ദരദാസ് സാറിൻ്റെ സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിൽ വന്നത്. അപ്പോൾ ആ കൊ ആ കൊരട്ടിമുത്തിയുടെ ഒരു ഞാൻ അതുകൊണ്ട് തന്നെ എല്ലാ ഈ എനിക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള പെരുന്നാളുകളും ഓരോ ആഘോഷങ്ങളും നടത്താൻ കിട്ടുമ്പോൾ ഒക്കെ ഞാനത് തട്ടിമാറ്റില്ല. എനിക്കത് ഭയങ്കര ആഘോഷം.